പ്ലീസ് അവനെ കൊല്ലാതെ. ഹായ് ഹായ്, നല്ല കോട്ടിട്ടവൻ. അയ്യോ പ്ലീസ് അവനാരും കൊല്ലല്ലേ പ്ലീസ്,
പ്ലീസ് പ്ലീസ്, ഞാൻ കൊല്ലട്ടെ പ്ലീസ്.
ആരും കൊല്ലല്ലേ. തേങ്ങ അമ്മേ. അയ്യോ അവനാരും കൊല്ലല്ലേ പ്ലീസ്.
എടീ ജാക്കേ.
Killing spree for the blue team! The blue team is unstoppable!
എന്താണ് ജാക്കിന്?
The blue team's streak has just been put to an end!
അയ്യോ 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 അയ്യോ.
കൊല്ല അവളെ, കൊല്ല അവളെല്ലാരും കൂടി കൊല്ല.
ഓ പിന്നെ ഓ പിന്നെ ഓ പിന്നെ പിന്നെ അയ്യോ അവനാര് കൊല്ലല്ലേ പ്ലീസ്. അയ്യോ അവനാര് കൊല്ലല്ലേ, എനിക്ക് സഹിക്കാൻ പറ്റൂല.
എന്നെ മുന്നേന്നും പുറകേന്നും സൈഡിൽ നിന്നും ലെഫ്റ്റ് സൈഡിൽ നിന്നും റൈറ്റ് സൈഡിൽ നിന്നും എല്ലാ സൈഡിൽ നിന്നും അടിക്കുന്നു.
അയ്യോ കൊച്ചെറുക്കാ.
എന്നോട് ഇത്ര പേടിക്കാൻ എല്ലാ നാല് പേർക്ക് ആവശ്യം വേണ്ടി വന്നു എന്നെ കൊല്ലാൻ.
ഓ പിന്നെ ആ ആരവനെ കൊന്നത്? മഞ്ഞ ഉടുപ്പിട്ടവനെ.
Welcome back guys, like share subscribe S A channel.
ആ ചെറുക്കനാരും കൊല്ലല്ലേ.
Watch out!
Hello.
ജാക്കെ നിന്റെ അടുത്ത് എടീ സാറ ആവശ്യമില്ലാത്ത ശബ്ദം ഉണ്ടാക്കുന്നല്ലോ.
Watch out!
എടാ ഞാൻ ചത്ത്.
Killing spree for the red team!
ഷോട്ടിന് അത് എന്താ പറയാ,
അവനെ ആറ് പ്രാവശ്യം ഞാൻ തന്നെ കൊന്നു. ഒരുത്തനുണ്ട്, അവന് ആറ് പ്രാവശ്യമായിട്ട് ഞാൻ തന്നെ കൊല്ലുക.
Watch out!
നീ ആരാ? ആടാ
ഞാൻ പ്രോ ആണ് പിത്തക്കാടി.
പോടാ.
The red team's streak has just been terminated! The blue team is about to win!
നാ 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 നാ. അയ്യോ മൂന്നാം നമ്പർ ആര്?
എടി പിത്തിക്കാടി, നീ എന്റെ കില്ലടിച്ചോണ്ട് പോയി.
സോറി മൂന്നാം നമ്പറെ, ഒരു പ്രത്യേക സാഹചര്യത്തിൽ. ഓ പിന്നെ ഓ പിന്നെ ഓ പിന്നെ ഒരു പ-
അവൻ കുറെ നേരമായിട്ട് എന്നെ അടിക്കാൻ.
എടാ നമുക്ക് അറിയോ കളറടി എന്റെ കില്ലും കൊണ്ടുപോയി.
Oh shit, oh shit, oh shit, വലിയ ഷിറ്റ് ആയി പോയി.
Marked a location.
ഉം. ആ- ആര് ആരും സമ്മതിക്കുന്നില്ല. ഏ ഒരു തല പ്ലീസ് പ്ലീസ് പ്ലീസ്. എടാ എടാ ഊ. അയ്യാ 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 ബ്ലാക്കി.
രാവിലെ രാവിലെ ഒരു ടാഗ് കൂടെ കൊടുത്തു വെച്ചതാ.
എടാ നമ്പർ ടു, നീ ഇവിടെ നില്ലേ, നിന്നെ അടിക്കാൻ ആൾക്കാർ വരും. അപ്പൊ ഞാൻ അടിക്കാന്ന്. ആ എവിടാ? ആ, അയ്യോ.
എടി.
അയ്യോ.
Marked a location.
ഓ, ശ്ശെ, എല്ലാം കൂടെ എന്നെ വളഞ്ഞു.
അപ്പുറത്തൊരുത്തന് പാനാവും,
ഓ പാൻ കിട്ടി.
ആ.
അപ്പുറത്തൊരുത്തന് പാനായേ.
പ്ലീസ് ആരും ചാവല്ലേ, പ്ലീസ് ആരും തല കൊണ്ട് കൊടുക്കല്ലേ പ്ലീസ്. എടാ
ഓ തൊണ്ണൂറ്റാറ് അടിച്ചടാ പാൻ വെച്ചൊരുത്തന്.
എടി അലവലാതി.
അയ്യോ എന്നെ എടാ എന്നെ പേനടിക്കണേടാ, പേനടിച്ച്.
Marked a location.
ഇല്ല, ഓ അവന്റെ കൂട്ടുകാരൻ നല്ല കാര്യം.
Half of the match is over, and the
ആ.
ആ,
blue team is in the lead.
അയ്യോ അയ്യോ, ആ, നമ്മള് ജയിച്ച.
അയ്യോ, ജസ്റ്റ് ജസ്റ്റ് രണ്ട് പോയിന്റ് മിസ്സായി പണ്ടാർ.
ഞാൻ ആരായി, ഞാൻ ആരായി?